cherthala തിരോധാന കേസ് അത് വല്ലാത്ത ദുരൂഹതയുള്ള കേസായിട്ട് മാറുകയാണ്. ചുരുളഴിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച്. അന്വേഷണത്തോട് സെബാസ്റ്റ്യൻ സഹകരിക്കുന്നതേയില്ല. ഒരു ചോദ്യത്തിനും കൃത്യമായ ഉത്തരം സെബാസ്റ്റ്യൻ പറഞ്ഞിട്ടില്ലെന്ന് മാത്രവുമല്ല, പരസ്പര വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ മറുപടി കൊണ്ട് അന്വേഷണത്തെ കുഴക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അന്വേഷണ സംഘം ഭാര്യയെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരം വരുന്നു. വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികഷ്ണങ്ങൾ ആരുടേതെന്ന് നാളെ അറിയാം. DNA പരിശോധനാ ഫലം നാളെ ലഭിച്ചേക്കും. അസ്ഥികഷ്ണങ്ങളെല്ലാം ഒരാളുടേത് തന്നെ എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ പ്രാഥമിക നിഗമനം. അതേസമയം ഐഷയുടെ തിരോധാനത്തിൽ പുനരന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ദൃശ്യം സിനിമയിലെ ജോർജ് കുട്ടിയേക്കാൾ വലിയ ബുദ്ധിമാനായ കൊലപാതകിയാണോ എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. ശരൺ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sharan, good evening. Sharan, ദൃശ്യം സിനിമയിലെ ജോർജ് കുട്ടിയാണ് നമ്മൾ സിനിമയിൽ കണ്ട ഏറ്റവും ബുദ്ധിമാനായ കൊലയാളി. സെബാസ്റ്റ്യന്റെ കാര്യത്തിലും അങ്ങനെ പറയേണ്ടി വരും. ഒരു ചോദ്യത്തിനും കൃത്യമായ ഉത്തരം നൽകുന്നില്ല. മച്ചിൽ പരിശോധിച്ചു, അടിത്തറ ഇളക്കി പരിശോധിച്ചു, മണ്ണ് കുഴിച്ചു നോക്കി, ഇപ്പോൾ ചില അസ്ഥികഷണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് സെബാസ്റ്റ്യൻ അന്വേഷണത്തോട് സഹകരിക്കാതിരിക്കുന്നത്? അത് എത്രമാത്രം പോലീസിനും അന്വേഷണ സംഘത്തെയും കുഴയ്ക്കുന്നുണ്ട്? എന്താണ് ഈ കാര്യത്തിൽ ഇനി സംഭവിക്കാൻ സാധ്യത ശരൺ?
അരുൺകുമാർ, 5 ദിവസമാണ് ക്രൈംബ്രാഞ്ച് SP-യുടെ നേതൃത്വത്തിൽ പ്രതി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്തത്. എന്നാൽ കേസ് അന്വേഷണത്തിൽ നിർണായകമാകുന്ന ഒരു വാക്ക് പോലും ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. ഒപ്പം തെറ്റിദ്ധരിപ്പിക്കുന്ന മൊഴികളാണ് ഇയാൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റ് ചില മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. അതായത് സെബാസ്റ്റ്യന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാനാണ് തീരുമാനം. നാളെ രാവിലെ കോട്ടയത്തെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ക്രൈംബ്രാഞ്ച് ലക്ഷ്യം വയ്ക്കുന്നത്. ഒന്ന്, ഈ നിസ്സഹകരണം, അതായത് പ്രതി തുടരുന്ന നിസ്സഹകരണം, അത് ഭാര്യയ്ക്കൊപ്പം ഇരുത്തി ചോദ്യം ചെയ്യുമ്പോൾ അതിൽ മാറ്റമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘമുള്ളത്. ഇതോടൊപ്പം തന്നെയാണ് ഈ കൃത്യത്തെക്കുറിച്ച് ഭാര്യയ്ക്ക് അറിയാമായിരുന്നു എന്നതിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഏതായാലും ഈ തിരോധാന കേസുകളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസമാണ് നാളെ. ആദ്യഘട്ടത്തിൽ കണ്ടെടുത്ത അസ്ഥികൾ അത് DNA പരിശോധനയ്ക്കായി അയച്ചിരുന്നു. ആ പരിശോധനയുടെ പ്രാഥമിക ഫലം, അതായത് പ്രാഥമിക പരിശോധനാ ഫലം നാളെ ലഭിക്കും. അപ്പോഴായിരിക്കും ഇത് ആരുടെ അസ്ഥിയാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ കഴിയുക. അതായത് നിലവിൽ അന്വേഷണ സംഘം സംശയിക്കുന്നത് ഇത് ബിന്ദുവിൻ്റെയോ ഐഷയുടെയോ ജൈനമ്മയുടെയോ അസ്ഥികൾ ആകാമെന്നുള്ളതാണ്. ഇക്കാര്യത്തിലാണ് നാളെ ആ പരിശോധനാ ഫലത്തിലൂടെ സ്ഥിരീകരണം ഉണ്ടാക്കാൻ കഴിയുക.
ഓക്കെ, അങ്ങനെ ഒരു ദൃശ്യം മോഡൽ കൊലപാതകത്തിന്റെ, അതല്ല സീരിയൽ ആയിട്ടുള്ളൊരു കില്ലറുടെ കഥയാണോ പുറത്തറിയാൻ പോകുന്നത്? കാത്തിരിക്കുക.